ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫീസിലൊരു മീറ്റിംഗ് നടക്കുന്നു. അവന്തികയും സച്ചിയും ഉൾപ്പെടെ ബാക്കിയുള്ള സ്റ്റാഫുകൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സച്ചിയുടെ മനസ്സ് ഇവിടെയെങ്ങുമല്ല. അച്ഛൻ പറഞ്ഞതും പിന്നെ അച്ചുവിനോട് താൻ പെരുമാറിയതുമായ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ് സച്ചി. അവന്തിക എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും സച്ചി അതൊന്നും കേൾക്കുന്നില്ല. മാനേജർ സച്ചിയുടെ ബില്ല് ചെക്ക് ചെയ്യുന്നതിന്റെ കാര്യം പറയുന്നുണ്ട്. എന്നാൽ സച്ചി അത് കേട്ടില്ല. അവന്തിക പറയുന്നു, സച്ചി നീ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ ക്യാരി ഓൺ എന്ന് സച്ചി പറയുന്നുണ്ട്. അവന്തിക പറയുന്നു, സച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മീറ്റിംഗ് പിന്നീട് വെക്കാം. ചെറിയൊരു തലവേദന, പക്ഷേ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ചെയ്തോളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചിയുടെ ആ മുഖത്തേക്ക് നോക്കി എല്ലാവരും പരസ്പരം നോക്കുകയാണ് അവിടെ ഇരുന്ന സ്റ്റാഫുകൾ എല്ലാവരും. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തോ കാര്യമായ പ്രശ്നം സച്ചിക്കുണ്ട്, ഇല്ലെങ്കിൽ സച്ചി ഇങ്ങനെ ഇരിക്കില്ല. കമ്പനി പ്രശ്നമല്ല, സച്ചിയും അർച്ചനയും തമ്മിലുള്ള പ്രശ്നമാണ്. നല്ല പോലെ പുകയട്ടെ, പുകഞ്ഞ് ആളി കത്തട്ടെ, എന്നിട്ട് വേണം MDയുടെ ടേബിളിൽ അവന്തിക എന്ന പേര് വെക്കാൻ. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ നിൽക്കുകയാണ് അർച്ചന, കൂടെ ആതിരയോ ഉണ്ട്. നീ ഇടയായിട്ട് വല്ലാത്ത വായാടിയാവുന്നുണ്ട് കേട്ടോ എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ അല്ലാണ്ട് പിന്നെ ചേച്ചിയെ പോലെ ആവണോ എന്ന് ആതിര ചോദിക്കുന്നു. സംസാരിക്കാനും പ്രവർത്തിക്കാനും നേടിയെടുക്കാനും നമുക്ക് ആരെയും തൊഴുതു നിൽക്കേണ്ട കാര്യമില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്നാരും പറഞ്ഞില്ലല്ലോ, പെൺകുട്ടികള് കുറച്ച് അടങ്ങി ഒതുങ്ങി കഴിയണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്താ ആണുങ്ങൾക്ക് എന്താ പ്രത്യേകത, അവർക്ക് എന്താ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞൂടെ എന്ന് ആതിര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സന്ദീപ് എന്താ അടങ്ങി ഒതുങ്ങി കഴിയുന്ന ആളല്ലേ, ഞാൻ തർക്കി നിൽക്കുന്നില്ല, ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരാതിരുന്നാ പോരെ, അല്ലെങ്കിൽ തന്നെ എന്തിനാ വരുന്നത്? ചേച്ചി ഒരു കാര്യങ്ങളും സത്യസന്ധമായി പറയില്ലല്ലോ, ഞങ്ങള് ചേച്ചിയെ കുറിച്ച് ആലോചിക്കുന്നത് വെറുതെയാണ് എന്ന് ആതിര പറഞ്ഞതും അർച്ചന പറയുന്നുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലും ചില പ്രശ്നങ്ങളൊക്കെ കാണും മോളെ, ഭാര്യയും ഭർത്താവും ആവുമ്പോൾ പ്രത്യേകിച്ച് പറയണോ? നമ്മുടെ അച്ഛനും അമ്മയും നിസ്സാര കാര്യത്തിൽ വഴക്കിട്ട് കഴിയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? നിനക്കതൊന്നും ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, നിനക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ മനസ്സിലാകൂ. ആതിര പറയുന്നു, എല്ലാം ഒന്ന് കലങ്ങി തെളിയാൻ വേണ്ടി ദേവിക്ക് ഞാനൊരു പൊങ്കാല നേർന്നിട്ടുണ്ട്. നീ അമ്മയുടെ വഴി പോവുകയാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. ആ വഴിയെ ശാശ്വതമാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട് ചേച്ചി എന്ന് ആതിരയും പറയുന്നുണ്ട്. ഇതേ സമയം ഓഫീസിൽ നമുക്ക് ഒരേ സമയം 10ഓളം പ്രോജക്റ്റുകൾ ഒന്നിച്ച് നടക്കുന്നുണ്ട്. എല്ലാ സൈറ്റിലും മതിയായ അളവിൽ മെറ്റീരിയൽസ് കിട്ടാറില്ല. ചെറിയ തോതിലെങ്കിലും ശമ്പള വർധനവ് നടത്തിയാലേ തൊഴിലാളികളൊക്കെ നിൽക്കൂ. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഫണ്ടാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഫണ്ട് ആവശ്യമായിട്ട് പങ്കു ചെയ്യാൻ കഴിയണം എന്നൊക്കെ മാനേജർ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും സച്ചി കേൾക്കുന്നില്ല. നമ്മൾ ഫണ്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് മാനേജർ പറഞ്ഞപ്പോൾ ബാങ്കിൽ നിന്നും ഓടിയെടുക്കാലോ എന്ന് അവന്തിക പറയുന്നുണ്ട്. അതിന് പ്രശ്നമുണ്ടെന്ന് മാനേജർ പറയുന്നു. എന്റെ പ്രശ്നം നമ്മുടെ ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടില്ലല്ലോ. നമ്മുടെ കഴിഞ്ഞ ഒരു വർഷത്തെ റീപേയ്മെന്റ് ആകെ കഷ്ടത്തിലാണ്. ഇത്രയും പ്രോജക്റ്റുകൾ ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഫണ്ട് നന്നായി റോൾ ചെയ്യേണ്ടി വന്നു എന്നൊക്കെ മാനേജർ പറയുന്നു. അവന്തിക സച്ചിയോട് പറയുന്നു, സച്ചി നമ്മൾ ചെറിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് നീങ്ങുകയാണ്. എന്താ സച്ചി ഒന്നും പ്രതികരിക്കാത്തത്? സച്ചി പറയുന്നു, ചില പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്ത് ധൃതി കാണിച്ചത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്.
പലയിടത്തും ആവശ്യമില്ലാത്ത കോംപ്രമൈസ് കൊടുത്തു. പലതും ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടിയത് കൊണ്ടാണ് സംഭവിച്ചത് എന്ന് അതിലൊരു സ്റ്റാഫ് പറയുന്നു. ഇതിലൊരു സൊല്യൂഷൻ കണ്ടെത്തണം, അല്ലെങ്കിൽ കമ്പനിക്ക് ഒരു ഭീമമായ തുക നഷ്ടപ്പെടുത്തേണ്ടി വരും. പല പ്രോജക്റ്റും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. എന്താ സച്ചി പ്ലാൻ? എന്ത് തീരുമാനിക്കാനും ഒരു ആത്മധൈര്യം വേണം, ത്യാഗം സഹിക്കാൻ കഴിയണം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, അറിയില്ല, ഒക്കെ തീരുമാനിക്കണം, ഇതല്ലാണ്ട് വേറൊന്നുമില്ലല്ലോ ചർച്ച ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ മീറ്റിംഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് അവന്തിക പറയുന്നു. അതിനു മുമ്പ് തന്നെ സച്ചി അവിടെ നിന്നും എണീറ്റ് പോയി. ബാക്കിയുള്ള എല്ലാവരും പോയി. മാനേജറും അവന്തികയും മാത്രം അവിടെ ഇരിക്കുന്നു. അവർ രണ്ടുപേരും പരസ്പരം പുഞ്ചിരിയോടെ നോക്കുന്നുണ്ട്. വെരി ഗുഡ്, കാര്യങ്ങൾ നന്നായി പ്രസന്റ് ചെയ്തു, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എന്നൊക്കെ അവന്തിക പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ആതിര വീട്ടിൽ നിന്നും പോകാൻ തുടങ്ങുന്നു. അർച്ചന വീട്ടിലുള്ളവരെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ആതിര യാത്ര ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സന്ദീപ് അവിടേക്ക് വന്നു. സന്ദീപേ, നിനക്ക് തിരക്കില്ലെങ്കിൽ ആതിരയെ ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ ഡ്രോപ്പ് ചെയ്യാമോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അതിനെന്താ, ഞാൻ കീ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് സന്ദീപും പോകുന്നു. അയ്യോ വേണ്ട ചേച്ചി, ഞാൻ വല്ല ഓട്ടോയിലെങ്ങാനും പോയിക്കോളാം എന്ന് ആതിര പറഞ്ഞപ്പോൾ അതിനെന്താ, ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, അതല്ലേ ചേച്ചി, ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലോ? ദേ ചുമ്മാതെന്റെ ചെക്കന് വല്ലോം പറഞ്ഞാലുണ്ടല്ലോ, മര്യാദയ്ക്ക് മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങി കാറിലിരുന്നോണം എന്ന് അർച്ചന ആതിരയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആ സമയം മുകളിലിരിക്കുകയാണ് അനഘ. ചേച്ചി പേടിക്കണ്ട, നല്ല കുട്ടിയായിട്ട് ഞാൻ ഇരുന്നോളാം. പക്ഷേ ചേച്ചിയും സച്ചേട്ടനും നല്ല കുട്ടികളായിട്ട് ഇരുന്നോണം, വഴക്കുണ്ടാക്കരുത് കേട്ടല്ലോ എന്നൊക്കെ ആതിരയും അർച്ചനയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മുറിയിൽ പോയി കീ എടുത്തോണ്ട് വരികയാണ് സന്ദീപ്. മുകളിൽ തന്നെ ഇരുന്ന അനഘ സന്ദീപിനോട് പറയുന്നു, സന്ദീപെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. എന്നാൽ അനഘ പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറാവാതെ എനിക്കൊരു അത്യാവശ്യമുണ്ട്, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് താഴേക്ക് പോവുകയാണ് സന്ദീപ്. എന്നാൽ ആതിരയെ ഡ്രോപ്പ് ചെയ്യാനാണ് സന്ദീപ് പോകുന്നതെന്ന് അനഘയ്ക്ക് അറിയില്ലായിരുന്നു. മുകളിൽ നിന്ന് നോക്കിയപ്പോൾ സന്ദീപ് കാറിൽ കയറുന്നു. അർച്ചന ആതിരയും കൂട്ടി കാറിന്റെ അരികിലേക്ക് പോകുന്നത് അനഘ ശ്രദ്ധിക്കുന്നുണ്ട്. ആതിര കാറിലേക്ക് കയറുന്നു. വളരെ ദേഷ്യത്തോടെ അത് നോക്കുകയാണ് അനഘ. അവർ രണ്ടുപേരും പോയി. ഓ, ഇതായിരുന്നു അവന്റെ അത്യാവശ്യം എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അനഘ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഓഫീസിൽ പിന്നെയും അസ്വസ്ഥനായിരിക്കുകയാണ് സച്ചി. ഞാൻ മൂലമുണ്ടായ പ്രശ്നങ്ങളൊക്കെ തീരണം, അതിന് ആത്മധൈര്യം വേണം, ത്യാഗം ചെയ്യാൻ കഴിയണം. അവന്തികേട്ടത്തി പറഞ്ഞത് ശരിയാണ്. ഒരു സ്റ്റാഫ് ഫയലുമായി അവിടേക്ക് വന്നതും പെട്ടെന്ന് കാറിന്റെ കീയുമായി അവിടെ നിന്നും പോവുകയാണ് സച്ചി. സന്ദീപും ആതിരയും ഒന്നിച്ച് കാറിൽ പോകുന്നു. ഒരു പുഞ്ചിരിയോടെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. സന്ദീപ് പറയുന്നു, ഇടയ്ക്കിടെ അച്ചുവേട്ടത്തെ കാണാതിരിക്കാൻ കഴിയുന്നില്ല അല്ലേ ആതിരയ്ക്ക്? ആതിര പറയുന്നു, സ്നേഹമുള്ളവർ അങ്ങനെയാണ്, അധിക നാള് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
ഞാൻ നിങ്ങളുടെ കോളേജിൽ എൻ്റെ സുഹൃത്തിനെ കാണാൻ വന്ന വിവരം താൻ ഏട്ടത്തിയോട് പറഞ്ഞില്ലല്ലോ. താൻ ആ കാര്യം പറയൂ എന്നതായിരുന്നു എൻ്റെ ടെൻഷൻ എന്ന് സന്ദീപ് പറഞ്ഞതും ആതിര പറയുന്നു, ഞാൻ ആ തരക്കാരിയല്ല, പറയേണ്ടത് മാത്രമേ ഞാൻ പറയൂ. സന്ദീപ് സന്ദീപിന്റെ സുഹൃത്തിനെ തേടി എത്തിയത് ഞാനെന്തിനാ ചേച്ചിയോട് പറയുന്നത്? അത് സന്ദീപിന്റെ പേഴ്സണൽ കാര്യം. ഞങ്ങളെയൊക്കെ നിങ്ങൾ അങ്ങനെയാണോ വിചാരിച്ചത്? സന്ദീപ് പറയുന്നു, ഏയ്, ഞാൻ നിങ്ങളെ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. എന്നെ അവിടെ കണ്ടപ്പോൾ താൻ ചേച്ചിയുമായുള്ള സംസാരത്തിനിടയിൽ പറയുമോ എന്ന് കരുതി, അത്രേ ഉള്ളൂ. ഇടയ്ക്കിടെ കൂട്ടുകാരെ കാണാൻ ഞങ്ങളുടെ കോളേജിൽ എത്താറുണ്ടോ എന്ന് ആതിര ചോദിക്കുന്നു. പെട്ടെന്ന് ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് സന്ദീപ്. പെട്ടെന്ന് പറയുന്നു, അയ്യോ, അവൾ എന്നെ കാണണമെങ്കിൽ വിളിക്കും, എനിക്ക് അവളെ കാണണമെങ്കിൽ ഞാനും പോകും. ഓ, അത്രയ്ക്കും അടുത്ത സുഹൃത്താണോ? അല്ല, അവളുടെ പേരെന്താണ്? അന്ന് പറഞ്ഞത് ഞാൻ മറന്നുപോയി എന്ന് ആതിര പറഞ്ഞതും സന്ദീപ് പറയുന്നു, ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു? അതെന്താ ഇത്രയും അടുത്ത സുഹൃത്തിന് പേര് പറയാൻ മടി? ഞാനായിട്ട് ആരോടും പറയില്ല. എന്റെ കോളേജിലായോണ്ട് ചിലപ്പോ എനിക്ക് അറിയാൻ കഴിയും, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ദേ ആരോടും തമാശയ്ക്ക് പോലും പറയരുതേ, പ്രത്യേകിച്ച് ഏട്ടത്തിയോട്. അനു എന്ന് ഞാൻ വിളിക്കും, ഒറിജിനൽ പേര് അനുരാധ. ഓ, അത്യാവശ്യം പൊക്കൊക്കെയുള്ള വെളുത്ത തത്തമ്മയെ പോലെ നീണ്ടു വളർന്ന മൂക്കുള്ള ഒരു കൊമേഴ്സിൽ പഠിക്കുന്നതല്ലേ എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ആ അത് തന്നെയാണ്, എത്ര പെട്ടെന്നാ മനസ്സിലായത്. പിന്നെ അവള് ഞങ്ങളുടെ കോളേജിലെ സ്റ്റാർ അല്ലേ, ചെക്കന്മാര് മുഴുവനും അവളുടെ പിന്നാലെയാണ്. സന്ദീപ് എങ്ങനെയാണ് അവളെ കമ്പനി അടിച്ച് വലയിൽ വീഴ്ത്തിയത് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എന്റെ ഗ്ലാമറിന് മുന്നിൽ അവൾ തലകുത്തി വീണു. ഇടയ്ക്കിടെയുള്ള ഔട്ടിംഗ് ആണ് ഇപ്പോഴത്തെ പ്രശ്നം. ആതിര പറയുന്നു, എനിക്ക് വിശ്വാസമില്ല, അവൾ അങ്ങനെ വീഴുന്ന കുട്ടിയൊന്നുമല്ല. സന്ദീപ് പറയുന്നു, ആഹാ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ ഇപ്പോൾ തന്നെ ഞാൻ അവളെ ഫോണിൽ വിളിക്കാം, അപ്പോൾ മനസ്സിലാവുമല്ലോ. അല്ല, ഫോണൊന്നും ചെയ്യണ്ട, എനിക്ക് വിശ്വാസമായി എന്ന് ആതിര പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ എൻ്റെ കോളേജിൽ വെറുതെ വരില്ലല്ലോ എന്നും പറയുന്നു. അങ്ങനെ ഫോൺ ചെയ്യൽ നിർത്തിവെച്ചിരിക്കുകയാണ് സന്ദീപ്. ആതിരയെ ബസ് സ്റ്റോപ്പ് വരെ സന്ദീപ് കൊണ്ടെത്തിച്ചു. ശേഷം കാണിക്കുന്നത് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സച്ചി. വളരെ ടെൻഷനിലാണ്. സേതു സച്ചിയോട് ചോദിക്കുന്നു, എന്ത് പറ്റി സച്ചി, ആകെ ക്ഷീണിച്ച ഒരു അവസ്ഥയാണല്ലോ, നല്ല സുഖമില്ലേ? ഒന്നും മിണ്ടാതെ സച്ചി മുകളിലേക്ക് പോകുന്നു. ചോദിച്ചാൽ മറുപടി പോലും ഇല്ലാത്ത അവസ്ഥയാണ് എന്ന് സേതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മുറിയിൽ അർച്ചന തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചി അർച്ചനയോട് പറയുന്നു, ഇന്ന് നേരത്തെ വരാൻ കഴിഞ്ഞില്ല, ഓഫീസിൽ വലിയ തിരക്കുണ്ടായിരുന്നു. സാധാരണ കാണുന്നത് പോലെ തന്നെ താഴെ കാണുമെന്ന് കരുതി, പക്ഷേ കണ്ടില്ല. ഇതിനൊന്നും അർച്ചന ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചു ഒന്നും ചോദിക്കുന്നു. എല്ലാത്തിനും മൂളി മൂളി ആൻസർ പറയുകയാണ് അർച്ചന. അർച്ചനയുടെ അരികിൽ ബെഡിൽ വന്നിരിക്കുകയാണ് സച്ചി. താൻ കഴിച്ചു എന്ന് സച്ചി ചോദിക്കുന്നു. അതിന് അർച്ചന ഒന്നും മിണ്ടിയില്ല. ഞാനും ഒന്നും കഴിക്കാതെയാണ് വന്നത്, നമുക്ക് ഒന്നിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതി. മുഖം തിരിച്ചിരിക്കുന്നത് കൊണ്ട് അർച്ചനയുടെ മുഖഭാവം സച്ചിക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ സച്ചി അർച്ചനയുടെ മുന്നിലേക്ക് തിരിഞ്ഞു വന്നിരിക്കുന്നു. അങ്ങോട്ടെല്ലാം മൂളൽ മാത്രമാണോ മറുപടി? എന്നോട് സംസാരിക്കാതിരിക്കാൻ തനിക്ക് കഴിയുന്നുണ്ടല്ലേ? നന്നായി, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
സത്യത്തിൽ ഇതാണ് പണിഷ്മെന്റ് എന്ന് പറയുന്നത്. നമുക്ക് ഒരാളോട് വളരെ മാന്യമായി പ്രതിഷേധിക്കാൻ കഴിയുന്ന ഒരു മറുപടി. ഇതിലും നല്ല ഒരു ആയുധം വേറെയില്ല. ഒരു തരം സൈക്കോളജിക്കൽ മൂവ്. തെറ്റ് എന്റേതാണെന്ന് ഞാൻ ഏറ്റു പറഞ്ഞിട്ട് പോലും തനിക്ക് എന്നോട് ക്ഷമിക്കാനാവുന്നില്ല അല്ലേ? അത് കേട്ട് ആ തുണികളൊക്കെ ഷെൽഫിലേക്ക് കൊണ്ടുവയ്ക്കാൻ തുടങ്ങുകയാണ് അർച്ചന, ഒരു അക്ഷരം പോലും മിണ്ടാതെ. അർച്ചനയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് സച്ചി, തല്ലിക്കോ താൻ, തനിക്ക് മതിയാവുന്നത് വരെ തല്ലിക്കോ, എന്നിട്ട് കണ്ണ് പൊട്ടുന്ന തരത്തിൽ എന്തെങ്കിലും ചീത്തയെങ്കിലും വിളിച്ചോളൂ, പക്ഷേ എന്നോട് സംസാരിക്കാതെ മാത്രം ഇരിക്കരുത്, അതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ സച്ചി പറയുന്നു. ചില വേദനകൾ തല്ലിയാലും ചീത്ത പറഞ്ഞാലും മാറില്ല സച്ചിയേട്ടാ, അത് ഇങ്ങനെ നീറിക്കൊണ്ടേയിരിക്കും. ആ നീറ്റലിന്റെ വേദന എത്രയാണെന്ന് അനുഭവിച്ച് തന്നെ അറിയണം. വാക്കുകൾ കൊണ്ടുള്ള പ്രഹരം അതാണ് സഹിക്കാൻ കഴിയാത്തത്. അതെവിടേക്കാണ് കൊള്ളുന്നതെന്ന് അറിയില്ല. അപ്പോ ശരീരം അകവും പുറവും ഒക്കെ ഒരുപോലെ വേദനിക്കും. ചിലപ്പോ ഇടയ്ക്കിടയ്ക്ക് കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ വളരെ സങ്കടത്തോടെ അർച്ചന പറയുന്നു. എന്നിട്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചി പറയുന്നു, തന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെന്ന് എനിക്കറിയാം. തന്റെ വേദനയുടെ ആഴവും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അർച്ചന പറയുന്നു, സച്ചിയേട്ടനൊന്നും മനസ്സിലാവില്ല. മനസ്സിലായത് സച്ചിയേട്ടന് മാത്രം വെറുതെ തോന്നുന്നതാണ്. എന്നെ മനസ്സിലായെന്നാണോ അതോ എന്റെ മനസ്സ് മനസ്സിലായെന്നാണോ സച്ചിയേട്ടന് തോന്നുന്നത്? ഇത് രണ്ടും ഇത്രയും കാലമായിട്ടും സച്ചിയേട്ടന് മനസ്സിലാവുന്നില്ല എന്ന് എനിക്കറിയില്ലേ? സച്ചി പറയുന്നു, അതുകൊണ്ടാണോ എന്റെ മനസ്സ് തനിക്ക് മുന്നിൽ ഒരു ഒളിവും മറവുമില്ലാതെ തുറന്നു കാണിച്ചത്? അത് എന്നെ മനസ്സിലാക്കിയിട്ടാണോ സച്ചിയേട്ടന്റെ മനസ്സ് തുറന്നത്? അല്ലല്ലോ. സച്ചിയേട്ടന് വേണ്ടുന്ന ചിലതെന്നെ ബോധ്യപ്പെടുത്തി. അത് സച്ചിയേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഉണ്ടാക്കാൻ മാത്രം, അതല്ലേ അതിന്റെ ഒരു ശരി എന്ന് അർച്ചന പറഞ്ഞതും സച്ചി പറയുന്നു, വാക്കുകൾ കണ്ടെത്താനോ അത് സ്ഥാപിച്ചെടുക്കാനോ ഞാനില്ല അർച്ചന. എനിക്ക് തന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനുള്ള ഒരു യോഗ്യതയുമില്ല എന്ന് തെളിയിച്ചവനാണ് ഞാൻ. അതൊക്കെ എന്റെ തെറ്റുകളാണോ ശരികളാണോ എന്നൊന്നും എനിക്കറിയില്ല എന്നെ സച്ചി പറഞ്ഞതും അർച്ചന പറയുന്നു, തെറ്റുകൾ പൂർണ്ണമായും എന്റേതാണ്. മനസ്സുകൊണ്ട് കൂടെ ജീവിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടി സച്ചിയേട്ടൻ വാങ്ങിവെച്ചത് അറിഞ്ഞുകൊണ്ടല്ല എങ്കിൽ പോലും ഞാൻ എടുക്കാൻ പാടില്ലായിരുന്നു. എനിക്കിപ്പോ ശരീരത്തിൽ ഒരുതരം വല്ലായ്മ തോന്നുന്നുണ്ട്. എന്തോ ഇഴജന്തുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറി ഇറങ്ങിയതുപോലെ. സച്ചി വീണ്ടും പറയുന്നു, ഞാൻ അതിനെല്ലാം തന്നോട് ക്ഷമ ചോദിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു. എന്നിട്ടും തനിക്ക് എന്നോട് ക്ഷമിക്കാനാവുന്നില്ലല്ലോ. അർച്ചന വീണ്ടും പറയുന്നു, ഞാനൊരു സാധാരണ പെൺകുട്ടിയാണ് സച്ചിയേട്ടാ. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാൻ സച്ചിയേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഭർത്താവിനെ പറ്റി, വീട്ടുകാരെ പറ്റി, നമ്മുടെ മക്കളെ പറ്റി, അങ്ങനെ അങ്ങനെ എന്തെല്ലാം. ഒരു നിമിഷം കൊണ്ട് ആ സ്വപ്നങ്ങളുടെ ആയുസ് എണ്ണപ്പെട്ട നാളുകളിലേക്ക് ചുരുങ്ങിപ്പോയില്ലേ സച്ചിയേട്ടാ? സച്ചി പറയുന്നു, എല്ലാ കാര്യങ്ങളും കല്യാണത്തിന് മുന്നേ തന്നെ തന്നോട് ഞാൻ പറയാൻ ശ്രമിച്ചതല്ലേ. കല്യാണ തലേന്ന് പോലും തന്നെ രക്ഷിക്കാൻ വേണ്ടി മെസ്സേജ് അയക്കുകയും കത്തെഴുതി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും താൻ എന്തിനാ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വളർത്തിയത്? അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എൻ്റെ മനസ്സിൽ ഭർത്താവായി വന്നത് കല്യാണത്തിന് ശേഷമല്ലല്ലോ. സച്ചിയേട്ടന്റെ ഫോട്ടോ കണ്ട നാൾ മുതൽ മനസ്സിൽ പതിഞ്ഞ രൂപമല്ലേ അത്. അങ്ങനെ വളർന്ന് വളർന്ന് പിടിച്ചാൽ കിട്ടാത്ത ഉയരത്തിൽ വളർന്നു പോയി. അത് കുപ്പിവള പോലെ ഒടിച്ചു കളഞ്ഞില്ലേ? മാനം മുട്ട വളർത്തിയ ഭർത്താവിന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനവുമില്ല എന്നറിഞ്ഞതോടെ അന്ന് അറിഞ്ഞതുപോലും ആദ്യ രാത്രിയല്ലേ സച്ചിയേട്ടാ. അന്ന് ആ രാത്രി മുതൽ ഇന്ന് ഈ രാത്രി വരെ എനിക്കൊരു പ്രാർത്ഥനയും പ്രതീക്ഷയും ഉണ്ടായിരുന്നു സച്ചിയേട്ടാ. എല്ലാം നേരെയാകുമെന്നും സച്ചിയേട്ടന്റെ ഭാര്യയായി എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നും. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചു. അത് കേട്ട് വളരെ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.